നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുങ്ങിക്കഴിഞ്ഞു. 7 മാസത്തിനുള്ളിൽ തന്നെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഹാട്രിക് സ്വപ്നം കണ്ട് LDF ഇറങ്ങുമ്പോൾ 10 വർഷത്തെ അധികാര വരൾച്ച മാറ്റുവാനാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF കച്ചകെട്ടുന്നത്. നിലമ്പൂർ അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ സാധിച്ചത് UDFന്റെ ആത്മവിശ്വാസം ഉയർത്തുന്ന ഘടകമാണ്. അതേസമയം കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന പട്ടം നേടിയ CPM ഇക്കുറിയും 60-ന് മുകളിൽ സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അഭിപ്രായ സർവേകൾ ഒന്നൊന്നായി പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ചുനവി ന്യൂസ് ഏജൻസിയാണ് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അഭിപ്രായ സർവേകൾ ആദ്യമായി പങ്കുവച്ചത്. ആ സർവേ ഫലങ്ങൾ വേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിലെ UDF മേൽക്കൈ നേടുമെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 3-ലും UDF ജയിക്കുമ്പോൾ LDFന്റെ ജയം 2-ൽ ഒതുങ്ങും. BJPക്ക് ഇക്കുറിയും കാസർഗോഡ് സീറ്റൊന്നും ലഭിക്കില്ല. കണ്ണൂരിലെ 11 മണ്ഡലങ്ങളിൽ 6-ൽ UDFും 5-ൽ LDFും വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. കോഴിക്കോടേക്ക് വന്നാൽ ആകെയുള്ള നിയമസഭാ സീറ്റുകളിൽ 6ഇടത്ത് LDF വിജയിക്കുമ്പോൾ 7ഇടത്ത് ജയം UDFിനൊപ്പം നിൽക്കും. വയനാടും UDFിനാണ് മേൽക്കൈ. 3 സീറ്റുകളിൽ 2 UDF പിടിക്കും, LDF 1-ൽ ഒതുങ്ങും. മലപ്പുറത്തേക്ക് വന്നാൽ ആകെയുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം 16ആണ്. അതിൽ 10ഉം UDF പിടിക്കുമ്പോൾ 6 എണ്ണത്തിൽ വിജയം LDFിനൊപ്പം നിൽക്കുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പറഞ്ഞാൽ അഭിപ്രായ സർവേ ചർച്ച ചെയ്ത 48 മണ്ഡലങ്ങളിൽ 20 എണ്ണം LDFിനൊപ്പം നിൽക്കുമ്പോൾ 28 എണ്ണം UDF പിടിക്കും. അടുത്തത് തൃശൂർ ജില്ലയാണ്. ഒരു സീറ്റ് BJP ഈ ജില്ലയിൽ ജയിക്കുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ശേഷിച്ച 8 എണ്ണം UDF പിടിക്കുമ്പോൾ LDF 4-ലേക്ക് വീഴും. പാലക്കാട്ടേക്ക് വന്നാൽ മുൻതൂക്കം UDFിനാണ്. 7 എണ്ണത്തിൽ UDF വാഴുമ്പോൾ LDFന് 5 സീറ്റ് കിട്ടും. ഇടുക്കിയിലും UDF കരുത്ത് കാട്ടുമെന്നാണ് സർവേ അടിവരയിടുന്നത്. ആകെയുള്ള 5 മണ്ഡലങ്ങളിൽ UDF 3, LDF 2 എന്നാണ് ഇടുക്കി പറയുന്നത്. എറണാകുളത്തെ 14 സീറ്റുകളിൽ 9 എണ്ണം വലതുപക്ഷത്തെ നിൽക്കുമ്പോൾ 4 എണ്ണം ഇടതിനൊപ്പം നിൽക്കും. ഒരു സ്വതന്ത്രനും ജില്ലയിൽ നിന്ന് ജയിക്കുമെന്നാണ് അഭിപ്രായ സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. പത്തനംതിട്ടയിൽ പക്ഷേ LDFിനാണ് മേൽക്കൈ പറയുന്നത്. ആകെയുള്ള 5-ൽ 3 LDF പിടിക്കുമ്പോൾ UDF 2-ൽ ഒതുങ്ങും. കോട്ടയത്തെ 9 നിയമസഭാ സീറ്റുകളിൽ 5 എണ്ണം വലതുപക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ ഇടതിന് 4 സീറ്റ് കിട്ടുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ആകെ 106 മണ്ഡലത്തിലെ ഫലമാണ് പ്രവചിച്ചത്. 41 ഇടത്ത് LDFും 61 ഇടത്ത് UDFും വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ആലപ്പുഴയിലും UDFിന് മികച്ച നേട്ടമുണ്ടാകുമെന്ന് സർവേ പറയുന്നത്. 9 മണ്ഡലങ്ങളിൽ 6ഉം വലതിനൊപ്പം നിൽക്കുമ്പോൾ LDF ശക്തി കേന്ദ്രങ്ങളിൽ തകർന്ന് 3 സീറ്റിലേക്ക് വീഴും. കൊല്ലത്തെ 11 മണ്ഡലങ്ങളിൽ 7ലും UDF ജയിക്കുമെന്ന് പറയുന്ന സർവേ 4 എണ്ണത്തിൽ LDFിനാണ് ജയം പ്രവചിക്കുന്നത്. തിരുവനന്തപുരത്തും UDF തേരോട്ടമാണ് പ്രവചിക്കുന്നത്. UDF 9, LDF 5 എന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ആകെയുള്ള ഫലം നോക്കുമ്പോൾ 84 സീറ്റുമായി കേരളത്തിൽ UDF അധികാരം പിടിക്കുമ്പോൾ 53 സീറ്റിലേക്ക് LDF വീഴുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചുനവി ന്യൂസ് സർവേ അവസാനിക്കുന്നത്.